ഒരു സംഘടനയ്ക്ക് തുടക്കം കുറിക്കാനുള്ള ആദ്യത്തെ ആലോചന യോഗം ചേരുന്നു. 2023 ഓഗസ്റ്റിൽ തുടർന്ന് കണ്ണൂരിലും കോഴിക്കോട്ടും പരിപാടി, പിന്നീട് ആലുവയിൽ മെഗാ പരിപാടി. അവര് വളർന്ന് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി കിക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ദിവസമാണിന്ന്. Because കിക്കും റാഫേൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസും കൈകോർത്ത് പിടിച്ച് ഒരു മെഗാ പദ്ധതിക്ക് തുടക്കമിടുകയാണ്. ചാലക്കുടി കേന്ദ്രമാക്കി CG Park, Rafael Film City, Indian cricketer, നമ്മുടെ എല്ലാവരുടെയും രോമാഞ്ചമായ സഞ്ജു സാംസന്റെ മേൽനോട്ടത്തിൽ Rise by Sanju Samson, Rise by Sanju Samson Cricket Academy. ഇതിന് എല്ലാത്തിനും ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇതിന്റെ ഒക്കെ ഉപരിയായി കിക്കും റാഫേൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസും ചേർന്നൊരുക്കുന്ന ഒരു മലയാളം മൂവി, ഒരു വലിയ മലയാള സിനിമ കൂടി കിക്കിന്റെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. സോ മെഗാ പരിപാടികളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. CG പാർക്കിന്റെ ഇനാഗുറേഷൻ, ഫിലിം സിറ്റിയുടെ launching, movie launching and of course cricket അക്കാദമിയുടെ ലോഞ്ചിങ്. സോ ഇതിനെല്ലാത്തിനും നിങ്ങളുടെ വലിയ സ്നേഹവും.